നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M Shibu Narayanan, Vembayam. മേടവിഷു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി രാവിലെ മൂന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിനാണ് ആരംഭിക്കുന്നത്. മീനമാസം മുപ്പതാം തീയതി രാത്രി സംക്രമം ചോതി നക്ഷത്രത്തിലാണ് മേടം വിഷു ആരംഭിക്കുന്നത്. മേടവിഷു അനുസരിച്ചും ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരകാലം അനുസരിച്ചും രോഹിണി നക്ഷത്രക്കാർക്കുള്ള ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ രോഹിണിക്കിപ്പോൾ ശനി പതിനൊന്നിലേക്ക് മാസം മാസം ഇരുപത്തി ഒമ്പതാം തീയതി വരും. അത് വളരെ നല്ലതാണ്. മുപ്പത് വർഷത്തിലൊരിക്കലാണ് ശനി ഭഗവാൻ പതിനൊന്നില് വരണത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ശനി പതിനൊന്ന് വരുമ്പോൾ ആരോഗ്യം, നൃപമാനനം, നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടും. രാജഭരണകാലത്താണ് രാജാക്കന്മാർ, രാജാവ് ഉള്ള രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ രാജാക്കന്മാരുടെ അധികാരികളുടെ പ്രീതി സഹായം കിട്ടും. രാജഭരണമുള്ള രാജ്യത്ത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ, മന്ത്രിമാരുടെ, അധികാരികളുടെയൊക്കെ പ്രീതി, സഹായം, അനുകൂലം, അംഗീകാരം, അവാർഡുകളൊക്കെ കിട്ടും. വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭങ്ങളൊക്കെ ഉണ്ടാവും. സാഫല്യം, സകലക്രിയ, എന്ത് കാര്യം നേടണം എന്നാഗ്രഹിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിക്കിട്ടും. മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭങ്ങളുണ്ട്. ഉള്ള മക്കൾക്കും വിദ്യയും ഉദ്യോഗവും വിവാഹവും ഭാഗ്യമൊക്കെ കിട്ടും. മക്കളില്ലാത്തവർക്കും മക്കളുണ്ടാകാനൊക്കെ ഉള്ള യോഗങ്ങളൊക്കെ കിട്ടും. ശനി എന്ന് പറയുന്നത് ഭയങ്കര കുഴപ്പക്കാരനാണെങ്കിലും ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ശനിയുടെ ഗുണങ്ങൾ ഒമ്പതും പത്തും ഭാവം വഹിച്ചായിരിക്കും പതിനൊന്ന് നിൽക്കുന്നത്. ഒമ്പത് ഭാഗ്യസ്ഥാനം, പത്ത് കർമ്മസ്ഥാനം, പതിനൊന്ന് ലാഭൈശ്വര്യസ്ഥാനം. അപ്പോൾ തൊഴിലിനും ഭാഗ്യത്തിനും പ്രവൃത്തിക്കും വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ ഉള്ള യോഗങ്ങളും ചെറിയ ചെറിയ ഏജൻസികളും ബിസിനസ്സുകളും പ്രവർത്തനങ്ങളും കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടാനും, ചെറിയ ജോലി ചെയ്യുന്ന ആളിന് നല്ല ജോലി കിട്ടാനും, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരുന്നാലും അവർക്ക് നല്ല നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടാനും ഒക്കെ വലിയ യോഗമുള്ളതും, അങ്ങനെ രോഗശാന്തി, ശത്രുജയം, കുടുംബത്തിന് സന്തോഷം, സഹോദര ഗുണങ്ങൾ, തൊഴിലാളിയെ കൊണ്ടും മുതലാളിയെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും വളരെ സന്തോഷവും കുടുംബജീവിതത്തിൽ വളരെ സമാധാനവും കലഹിച്ച് ഭിന്നിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്നിച്ചും സ്നേഹിച്ചും വരാനുള്ള യോഗങ്ങളും ഒക്കെ ഉണ്ടാവും. വേഴനും ഒന്നിലും മെയ് കഴിഞ്ഞാൽ രണ്ടിലും വരുന്ന ഈ ഒന്നേകാൽ വർഷം വളരെ നല്ലതാണ്. വേഴ ഇപ്പം രോഹിണി നക്ഷത്രക്കാർക്ക് ജനിച്ച ജന്മത്തിലാണ് നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുമ്പോൾ കുറച്ച് കടമൊക്കെ വരും, നാട് വിട്ടു പോകും എന്നൊക്കെ ചില ഫലങ്ങളുണ്ട്. അപ്പം ജീവിക്കാൻ വേണ്ടി ഒരു രാജ്യത്ത് പോകാൻ ശ്രമിച്ചാൽ അത് നേരക്കും. ജോലിക്ക് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടിയൊക്കെ കുറച്ച് പൈസ ചിലപ്പോൾ കടം വാങ്ങിക്കേണ്ടി വരുമെങ്കിലും അത് വിജയത്തിലെത്തും. അങ്ങനെ ഒന്നിൽ വേഴഗ്രഹം ജാതകത്തിലോ ജീവിതത്തിലോ വരുമ്പോൾ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥസമ്പത്തയ എന്നാണ്. സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. ജയ എല്ലാ കാര്യത്തിനും വിജയവും ആരോഗ്യം കിട്ടാനും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടി ജയിക്കാൻ പറ്റാത്തതും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വരുന്ന ആ വസ്തു, കെട്ടിടം, വാഹനം, അഭിവൃദ്ധി, ഈശ്വരാനുഗ്രഹം ഇതൊക്കെ കൂടി വരും. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നമുക്ക് കിട്ടൂല. നമ്മളെ വീട്ടിൽ പ്ലാവും മാവും ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ചക്കയും മാങ്ങയൊന്നും കിട്ടൂല, സീസൺ വരുമ്പോഴേ കിട്ടും. അതേപോലെ വേഴനെന്ന് പറയുന്ന ഗ്രഹം നമ്മൾ ജനിച്ച കൂറിലും ഭാഗ്യസ്ഥാനങ്ങളിലും ഒക്കെ വരുമ്പോഴാണ് നമുക്ക് വലിയ അഭിവൃദ്ധികൾ കിട്ടുന്നത്. അപ്പോൾ വേഴം ഒന്ന് നിൽക്കുന്നു, മെയ് കഴിയുമ്പോൾ രണ്ടിൽ വരും. രണ്ടിൽ നിൽക്കുന്നതും വളരെ നല്ലതാണ്. സൗമ്യ വിത്തഗതെ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്താപ്തർ ഫലനീയരജനസുഖം പ്രഷ്ടേതിയായാൽ ഫലോന്നാണ്. അപ്പോൾ സൗമ്യഗ്രഹങ്ങൾ രണ്ടിൽ സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് നല്ല സൗമ്യ പുരാർജിത ധനം, പൂർവിക സ്വത്തുവകകൾ നാമം പേരിന് വേണ്ടിയുള്ള ഏവ വൃത്തി ഉത്ഭവ വൃത്തി ഉത്ഭവിക്കും. പേരിന് വേണ്ടിയുള്ള വസ്തുക്കളും ധനങ്ങളും ഒക്കെ അഭിവൃദ്ധിപ്പെട്ട് അഭിവൃദ്ധിപ്പെട്ട് പുരോഗതി പ്രാപിച്ചു വരും. പ്രാപ്ത്യാപ്തം എന്ന് വെച്ചാൽ നമുക്ക് ഒരു കാര്യം വിജയിച്ച് നേടാൻ പറ്റുമെന്നാണ് പ്രാപ്തി എന്നുമുണ്ട്. പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനും യോഗമുണ്ട്. ആഭരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഴയ കാലത്തൊക്കെ ആണെങ്കിൽ വാർപ്പ്, ചെമ്പ്, സ്വർണം, പഞ്ചലോഹം ഇങ്ങനെയൊക്കെയുള്ള ലോഹങ്ങളൊക്കെ ഉണ്ടാക്കാനും വാങ്ങിക്കാനും ആ നമുക്ക് മുതൽ കൂട്ടാനും ഒക്കെ പറ്റും.
ഭരണീയ രഞ്ജന സുഖം. ഭരണജനങ്ങളെച്ചാൽ നമ്മളെ ഭരിക്കുന്ന അധികാരികൾ. നമുക്ക് ഭരിക്കാൻ അധി അധികാരികളെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അവാർഡ്, അംഗീകാരം, പ്രശംസ, അനുമോദനങ്ങളൊക്കെ കിട്ടും. എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ഇല്ലാത്ത കേസ് അത്രയും പറഞ്ഞ് നമ്മളെ നാറ്റിച്ച് കുഴപ്പം വന്ന് കേസിൽ കുരുക്കി ജയിലിൽ അടയ്ക്കും. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് നല്ല അനുകൂലവും ഇതുമൊക്കെ കിട്ടും. പ്രത്യേകതയായാൽ എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരും. അങ്ങനെ നമുക്ക് നല്ലത് വരാനുള്ള ഭാഗ്യവും നല്ലത് ചെയ്യാനുള്ള മനസ്സും അസുഖങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ള ആ സാഹചര്യങ്ങളും എഴിക്കാനും നടക്കാനും പറ്റാതെ കിടന്നു പോകുമോ എന്ന് ഭയക്കുന്നവർക്ക് കുതിരയെ പോലെ ചാടി ഓടി നടക്കാനും ഒക്കെ പറ്റുന്ന ഒരവസ്ഥ ഈ പറയുന്ന വർഷം ഉണ്ട്. രാഹു പത്തിലാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്നത്. അതുകൊണ്ട് പ്രവൃത്തിയിൽ കുറേ അലസതയും ദേഷ്യവും തടസ്സവും ഒക്കെ വരും. പ്രവൃത്തിയിൽ ദേഷ്യം വരിക എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരാൾ ഉപദേശിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടില്ല. ആ ഒരാൾ സ്നേഹിച്ചാൽ കുറ്റം, സ്നേഹിച്ചില്ലെങ്കിൽ കുറ്റം. എല്ലാത്തിലും നമുക്ക് അവരെ ആൾക്കാരോട് സ്നേഹവും ബഹുമാനവും കാണിച്ചാലും അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല, അനുസരിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ ഉള്ള ഒരു ഈഗോ നമുക്കങ്ങ് തോന്നിപ്പോകും. അപ്പോൾ ഒരുപാട് ശത്രുക്കൾ നമുക്ക് വിചാരിക്കാതെ ഉണ്ടാവും. അത് നമ്മളുടെ സ്നേഹം കൊണ്ടും ശ്രദ്ധ കൊണ്ടും ഒക്കെ നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റുമെങ്കിലും പാമ്പിനെ കണ്ട ആളുകൾ അടിച്ചു കൊല്ലാൻ നിൽക്കുന്നത് പോലെ ചില വിരോധികൾ നമുക്കുണ്ടായി പോകും. അലസത തോന്നിപ്പോകും. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നും കൊണ്ട് ഒരാഴ്ച ചെയ്യാനുള്ള ജോലി ഒരു മണിക്കൂർ കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ചെയ്യും എങ്കിൽ തന്നെ ബാക്കിയുള്ള സമയം നോക്കി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിക്കുക, അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, എൻ്റെ ഡ്യൂട്ടി തീർത്തിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ ആ മിടുക്കരാണെങ്കിലും അലസത കാണിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വേറെ പല പരിപാടികളും സമയം കിട്ടുമ്പോൾ ചെയ്താൽ അതിൽ നിന്നും വരുമാനങ്ങളും നേട്ടങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും നമ്മളെ തേടി എത്തുന്ന ഘട്ടമാണ്. അപ്പം എനിക്കിതൊക്കെ മതി എന്ന് പറഞ്ഞ് ഒതുങ്ങി നിന്നാൽ അത്രയ്ക്കും നേട്ടങ്ങളെ നമുക്ക് കിട്ടും. പിന്നെ ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ കൊള്ളാം, രാഹു പത്ത് നിൽക്കുമ്പോൾ കുഴപ്പമാണെങ്കിലും വ്യാഴം രണ്ട് നിൽക്കുന്ന സമയം ഈ വിഷുവും ആ സംക്രമ പുണ്യകാലം കൊണ്ടുള്ള ഫലങ്ങളും ഏറ്റവും മികച്ചതായ നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് രാഹുവിന് വേണ്ടി സർപ്പപൂജ, നവഗ്രഹ പൂജ, ആ ഭാഗ്യസൂക്ത ജപം, ഐക്യമത്ത സൂക്ത ജപം. ഈ അലസത മാറ്റാൻ എന്ത് ചെയ്യണം? നമ്മൾ രാവിലെ എണീച്ച് അമ്പലത്തിലൊക്കെ പോവുക, വീട്ടിൽ നാമം ചെല്ലുക, കുറച്ച് ഭക്തിയോടുകൂടി ജീവിക്കുകയൊക്കെ ചെയ്താൽ കൊള്ളാം. സർപ്പം നിൽക്കുമ്പോൾ കുതിരയെ പോലെ നടക്കുന്ന ആൾ പാമ്പിനെ പോലെ ഇഴയുമെന്നാണ്. വാഹനങ്ങളൊക്കെ ഓട്ടിക്കണം, സൂക്ഷിക്കണം. കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടുന്ന സമയങ്ങളിൽ തന്നെ പോയി ചെയ്തില്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടേണ്ടുന്ന കാര്യങ്ങളിൽ പല പരാജയങ്ങളും പെട്ടെന്ന് നമുക്ക് വന്നു പോകാനുള്ള ചാൻസുകളുണ്ട്. ഒരു കറണ്ട് ബില്ല് തന്നെ നമ്മൾ അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അടച്ചില്ലെങ്കിൽ ആ ഫീസ് വിടാൻ വരുമ്പോഴേ നമ്മളറിയും, അശോ അത് അടച്ചില്ല. എന്നാലും നമ്മൾ അടയ്ക്കുന്ന കാര്യമാണ്, ചെയ്യണ കാര്യമാണ്. പക്ഷെ കുറച്ചും കൂടെ നമ്മൾ ആക്റ്റീവ് ആയില്ലെങ്കിൽ വീട്ടിൽ തന്നെ സ്വിച്ച് ഇട്ടാൽ കറണ്ട് കാണില്ല. കാരണം എന്താണ്? ഫീസ് ഊരിക്കൊണ്ട് പോകുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ജീവിക്കണം. ജാതകം പരിശോധിച്ച് നോക്കണം. അത് നല്ല കാലഘട്ടമാണ്, ദശാകാലമൊക്കെ ആണെങ്കിൽ നേട്ടങ്ങളായിരിക്കും. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴ, സമയദോഷം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിനയായിട്ട് ഭവിക്കാനും ചാൻസ് ഉണ്ടാകും. കാരണം ഈ പതിനൊന്നിൽ ശനി വരണമെന്നും ഗുണം കിട്ടുമെന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ ജാതകത്തിൽ വലിയ ദോഷങ്ങൾ, ദശാകാല ദോഷങ്ങൾ, ദശാസന്ധി ദോഷങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരാജയങ്ങൾ വരും. അതിന് നമ്മൾ ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമെല്ലാം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ നമുക്ക് നോക്കാം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെ നമുക്ക് യമരാജ പൂജയും കാലഭൈരവ പൂജയും അമാവാസി പൂജയും മൃത്യുഞ്ജയ ഹോമവും ഗണപതി പൂജയും ഭദ്രകാളി പൂജയൊക്കെ ഉണ്ട്. ഈ പൂജകളിൽ പങ്കെടുക്കുമ്പോൾ കുറേ ദോഷം മാറും. പൂജകൾ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ നോക്കുമ്പോൾ നല്ല ഘട്ടമാണ്. അതുകൊണ്ട് ചെറിയ ശ്രദ്ധയും ആ ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. നന്ദി, നമസ്കാരം.